നമ്മളങ്ങനെ റൈഡിൽ പോവുകയാണ്.
നോക്കിക്കോ, അങ്ങോട്ട് നോക്കിക്കോ.
നമ്മളെ ഡ്രാഗൺ ഓടിച്ച് പോവുകയാണ്. ഡ്രാഗൺ അടിപൊളി.
കണ്ട, അവിടെ എത്തുമ്പോ ചാവും നമ്മള്. അവിടെ എത്തുമ്പോ ഓ അവിടെ എത്തുമ്പോ ഭയങ്കര സ്പീഡാണ്.
അവിടെ ആ ഒരു സൈഡിൽ വരുമ്പോ അല്ലേ മമ്മി?
കണ്ണടച്ചിരിക്കാൻ ഞാൻ.
അയ്യോ നേരെ ഇടിയടാ. നീ അപ്പൊ ഇന്നലെ ഒറ്റയ്ക്ക് എങ്ങനെയായിരുന്നു പഫേ? ഏ
ഓ അച്ചാക്കി ചത്തിരുന്ന് ചത്തിരുന്ന്. അതാണ് നമ്മുടെ വൈബ്. വൈബ് is വേറെ ലെവല്.
ഇവിടെ എത്തുമ്പോ നല്ല സ്പീഡ് വരും.
ഓ ഇവിടെ എത്തുമ്പോഴാണ് അത് ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്കാണ് സൂപ്പർ.
ആ കുക്കിംഗ് പഫേ ഇതിനകത്ത് നോക്കടാ, ഇതിനകത്ത് നമുക്ക് എടുക്കാൻ പറ്റൂ.
ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്കാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നവർ. ഓ സൂപ്പർ അല്ലേ?
ഏ ആ മമ്മി ഇല്ല, അവിടെ എത്തുമ്പോ അത് തെറ്റിപ്പോകുന്നതിനെ കുറിച്ച് ചിന്തിച്ചാണ്.
അയ്യോ പോയതല്ല അമ്മച്ചി,
വീഡിയോ വീഡിയോ
അമ്മച്ചി ചതിക്കല്ലേ.
പഫേ ഇങ്ങോട്ട് നോക്ക് പഫേ. അങ്ങനെ നമ്മള് അടിപൊളിയായിട്ട് ഡ്രാഗണില് റൈഡ് ചെയ്യുകയാണ്. ഈ ഭാഗത്ത് വരുമ്പോ നല്ല സ്പീഡാവും കേട്ടോ. അതാണ് ഇവിടെ ഇവർക്കൊക്കെ പേടിച്ചിരിക്കുകയാണ്. അമ്മേ നിർത്തണ്ട, ഒരു പത്ത് റൗണ്ടും കൂടെ ഓടിച്ചിട്ട് നിർത്തിയാ മതി അല്ലേ അപ്പൂസേ?
ചേട്ടാ നിർത്ത്, ചേട്ടാ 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 അയ്യോ ചേട്ടാ നിർത്ത്, ചേട്ടാ ചേട്ടാ നിർത്ത് ചേട്ടാ.
വേണ്ട. ഏ ആ അതങ്ങനെ തന്നെ.
പേടിക്കാൻ വേണ്ടിട്ടാണ്.
ആ നിർത്തിയില്ല നിർത്തിയില്ല.
അയ്യോ അയ്യോ ശ്രാവൺ ചേട്ടാ രക്ഷിക്കണേ.
കഴിഞ്ഞേനെ കഴിഞ്ഞേനെ അവര് പെട്ടെന്ന് നിർത്തിയായിരുന്നു.
ഓ ഒറ്റയ്ക്ക് ഞാൻ ഇരുന്നോണ്ട് ആളില്ലാത്തോണ്ട്
ഇത്തവണ നിർത്താത്തേന്ന് പറഞ്ഞാലേ ആ നിർത്താതെ ആളില്ലാത്തോണ്ടാണ് നിർത്തി പോയി. ഞാൻ മിണ്ടാതിരുന്നു അവിടെ.
ഇവിടെ ഇരുത്തള്ളേ. നിങ്ങൾ എന്തോന്നാണ്
അതാണ്
ഇത് വേറെ
വേറെ ലെവൽ.
ശ്രാവൺ ചേട്ടാ രക്ഷിക്കണേ.
ശ്രാവനാരടാ?
അവിടെ ഇരിക്കുന്ന ചേട്ടൻ ഈ ചേട്ടന്റെ ഇല്ല, വേറെ മണ്ടേല് കളിക്കുന്നുണ്ടോ ആ പാവേല്, അതിലൊരു ചേട്ടന്റെ പേരാണ് ശ്രാവയ്യോ.
ഓ ഏ ഓ ഓ ആയി നമ്മളെ നിർത്തിയില്ല. കുഞ്ഞിപ്പപ്പേ അവിടെ ഇരുന്നോ, അത് നല്ല തന്നെ.
നമ്മുടെ
കുഞ്ഞിപ്പപ്പേ കുഞ്ഞിപ്പപ്പേ ഇങ്ങോട്ട് നോക്കക്കളെ. അപ്പൂസേ അപ്പൂസേ ഇങ്ങോട്ട് നോക്ക്. ഇവിടെ വരുമ്പോഴാണ് നല്ല സ്പീഡ്. എടുത്തടിച്ചോണ്ടൊരു പോക്കാണ് അല്ലേ അപ്പൂസേ? നമ്മളിരുന്ന.
ഇതിൽ തന്നെ കിടന്ന് ഉറങ്ങിയ ചാവും, അറ്റാക്ക് വന്ന് ചാവും.
എൻജോയ് ചെയ്യാണ്. എന്തിന് പേടിക്കുന്നത്? എന്തിന്? ഇന്നലെ അപ്പൊ
അവിടെ എത്തുമ്പോ ചാവൂടെ.
ഇല്ലടേ, അങ്ങനൊന്നും ഒരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട്. അപ്പൂസ് ഇങ്ങോട്ട് നോക്ക് അപ്പൂസ്. ആഹാ ആഹാ, ആ നിർത്തണ്ട.
നിർത്തണ്ട, നല്ല രസമുണ്ട്.
അതെ, ആരെങ്കിലുമൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് വന്നപ്പോ വേറെ ആരും ഇല്ലാഞ്ഞത് കൊണ്ടേ. അപ്പൊ ഇതിങ്ങനെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് വേറെ ആരെങ്കിലും ഇങ്ങ് വരുമല്ലോ, അതാണ്.
കണ്ട് ഇഷ്ടപ്പെടും അവർക്ക്. വരല വല്ല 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 വല്ല.
നല്ല അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
സാധാരണ ഇവര് സാധാരണ ഇവര് ഒരു അഞ്ച് റൗണ്ടിൽ കൂടുതൽ വിടുന്നതല്ല.
പൂമ്പറ്റത് നോക്കിയില്ല. ഏ ഏത്?
നോക്കി കൊടുത്തു കൊടുത്തു കൊടുത്ത്
ഇതല്ല.
അത് സമയമായില്ല, വിളിച്ചില്ല. ഓ, അപ്പോഴ് ഇത് എന്ന് പറഞ്ഞാല് ഇവര് സാധാരണ ഒരു അഞ്ച് റൗണ്ട് ആവുമ്പോഴത്തേക്ക് നിർത്തുന്നതാണ്. പക്ഷേ ആ മാക്സിമം അഞ്ച്, രണ്ടോ മൂന്നോ റൗണ്ട്.
അച്ഛ രണ്ട് മൂന്ന് റൗണ്ട്.
പക്ഷെ ഇതിപ്പോ ഇതിൽ ആരും ഇല്ല. ലാസ്റ്റ് ഇപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ആ, ഇതിവിടെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. നിർത്തിയിട്ടിരുന്നപ്പോഴത്തേക്കാണ് ഞങ്ങൾ മൂന്നുപേരൂടെ വന്നത്. അതുകൊണ്ട് അവരിനി വേറെ ആരെങ്കിലും കൂടി വരാൻ വേണ്ടിയിട്ടായിരിക്കും.
ലൈവ് അമ്മച്ചി.
ഇതേ നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നമ്മുടെ ഡാഗണിൽ നിന്ന് ഇറങ്ങുകയാണ്.